ബുദ്ധിപരമായി നമ്മൾ മുന്നോട്ട് നിൽക്കുന്നുണ്ട്.
ആ.
നമുക്ക് നാവുഴക്കട.
പക്ഷേ മറ്റേ വലിയ സാധനം തരരുത് ചേട്ടാ.
ഇല്ലല്ല, എല്ലാം എളുപ്പമുള്ളൂ.
ചെറിയ ചെറിയ സാധനങ്ങൾ, തത്ത തത്തകാരൻ എന്തായിരുന്നു,
തത്ത തത്ത വത്ത ആ,
പച്ച
തത്ത, അങ്ങനത്തൊക്കെ
തത്ത തത്ത.
നീ പറയണ നാലെണ്ണം പറഞ്ഞിട്ടൊക്കെ പോയാ മതി, അത് മതിയോ? ഏ നാവ് വഴക്കമാണോ?
അങ്ങനത്തൊക്കെ എന്തേലും മതി. എനിക്ക് പറ്റില്ല ഇവള്, ഞാൻ ഇവൾക്ക് കൊടുക്കണേ പാസ്.
ദാ, അങ്ങനെ പറയല്ലടാ.
ഏ ദീപയാണോ നാവ് വഴക്കം?
അതെ അതെ, പിന്നെ ഞാൻ ട്രൈ ചെയ്യാം,
ഏ നമ്മൾ ഒരുമിച്ച്.
ട്രൈ ചെയ്യാം. ഓക്കെ.
ഞങ്ങൾ ട്രൈ ചെയ്യാം.
പേര് മണി, പണി മണ്ണുപണി.
ഏയ്
പേര് മണി, പണി മണ്ണുപണി.
പേര് മണി പണി മണ്ണു പണി. പേര് മണി പണി മണ്ണു പണി. പേര് മണി പണി മണ്ണു പണി. പേര് മണി പണി മണ്ണു പണി.
ആഹാ.
കറക്റ്റാ, ഒരു തവണ.
പേര് മണി പണി മണ്ണു പണി.
ആള് ഇവള് കറക്റ്റ് ആണ് എല്ലാം പറയണേ. അതിന്റെ ഇടയിൽ എന്നെ ഒന്ന് നോക്കി, അപ്പോഴാണ് ആ വെള്ളി ചെറുതായിട്ട് വന്നത്.
ആ, അത് ഉറപ്പായിട്ടും.
അങ്ങോട്ട് എന്തിനാ നോക്കിയേ?
ഏ നോക്കേ ചേർന്ന് ആ ഭാഗത്തേക്ക്.
അതെ അതെ.
അപ്പൊ ഇന്ന് ഗെയിം നോക്കട്ടെ,
യെസ് യെസ്.
ആ പിന്നെ
ഏതാണ് ഗെയിം എന്നറിയാം. മീനാക്ഷി.
യെസ് മിഥുൻ ചേട്ടാ, അപ്പൊ കുക്കുചേട്ടനല്ലേ വരുന്നേ?
ആ കുക്കുവാ കുക്കുവാ.
അതെ മോളെ.
വളരെ എളുപ്പമായിട്ടുള്ള ഒരു ഗെയിമാണ് ഞാൻ കുക്കുചേട്ടന് വേണ്ടി ഇവിടെ കരുതി വെച്ചിരിക്കുന്നത്.
ആ,
ആ
ഗെയിം ശ്രദ്ധിച്ച് കണ്ടോ.
കുക്കുവിനെ നേരത്തെ പരിചയമുള്ളത് പോലെ.
ആദ്യം ഒരു ബൗളിൽ കുറെ ബോൾസ് ഉണ്ട്. സോ ഒരു സ്ട്രോ ഉപയോഗിച്ച്
ഓക്കെ. ആ ചതി, എനിക്കിട്ട് ചതി.
പറ്റുന്നില്ല അല്ലേ? പറ്റും, ഒരു മിനിറ്റ്.
വലിച്ചു പിടിച്ചു.
ആ ആ അത്രേ ഉള്ളൂ, സിമ്പിൾ.
കണ്ടോ, ഇത്രേ ഉള്ളൂ, ഈസി.
എത്ര എണ്ണം എത്ര എണ്ണം ഇടണം?
അഞ്ചെണ്ണം ഇതേപോലെ അഞ്ച് ബോള് മറ്റേ ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ മാത്രം.
അഞ്ചെണ്ണം. സിമ്പിൾ simple.
Simple easy game.
Okay, ഓടു, വാരു, നേടു, ഗോ.
ഓക്കെ ഓക്കെ, എവിടെ?
ഇവിടെ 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 ഇവിടെ. ആ, very good very good very good. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ലാസ്റ്റ് വൺ, അഞ്ച്. പത്ത് സെക്കൻഡ് ബാക്കിയുള്ള, പെട്ടെന്ന് തീരുമാനിക്കണം.
അയ്യോ,
നമുക്ക് ഇതുവരെ ഉള്ള റണ്ണിൽ കിട്ടിയത് എന്തൊക്കെയായിരുന്നു? ഒരു ഇൻഡക്ഷൻ കുക്കർ കിട്ടി, ഒരു കെറ്റിൽ കിട്ടി, നമുക്ക് ട്രാഷ് ബാഗ്സ് കിട്ടി, ഇത് കിട്ടി, കോഫി, അങ്ങനെയുള്ള കുറെ സാധനങ്ങൾ കിട്ടി, ചോക്ലേറ്റ്സ് ഒക്കെ കിട്ടി അല്ലേ?
അതൊക്കെ ഞാൻ പറഞ്ഞുതരാം.
സാധാരണഗതിയിൽ ഇവിടെ ഒരു പോസിറ്റീവും നെഗറ്റീവും എന്ന് പറയുമല്ലോ. അതിൽ പോസിറ്റീവ് ഉണ്ടെങ്കിൽ നമുക്കൊരു വലിയ സമ്മാനമായിരിക്കും. നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും.
അത്
അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതിനിടയിൽ ഒരു ന്യൂട്രൽ സംഭവം സാധാരണ ഇല്ല. പക്ഷെ ഇതിൽ ഞാൻ കാണുന്നത് ന്യൂട്രൽ ആണോ അല്ലേന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ന്യൂട്രലാണ്,
കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ this box
very dangerous box.
is empty.
Okay fine.
അത് നമ്മുടെ ഇവിടെ ഇതുവരെ ഇവിടെ കിട്ടിയിട്ടില്ല.
ഇന്നേ വരെ ആർക്കും കിട്ടിയില്ല. ചരിത്രത്തിൽ ആദ്യമായി സ്മാർട്ട് ഷോയിൽ ഗൈസ് ഇതാ ആ ചരിത്രം ഞാൻ കുറിച്ചിരിക്കുന്നു.
Nothing box.
അതെ
അപ്പൊ അതായത് ഒന്നും കിട്ടുന്നില്ല. It's a nothing box, nothing എന്നുള്ളതാണ്, അല്ലാതെ വേറൊന്നുമില്ല.
അതെ.